ഹായ് സുഹൃത്തുക്കളെ, Nadan Kozhi Sale Thrissur ഇൻ്റെ മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. പുള്ളിക്കോഴി കുഞ്ഞുങ്ങളെ ആയിരുന്നു നമ്മൾ ആദ്യം കാണിച്ചത്. അപ്പം ഇത് പല കളറിൽ പുള്ളി വരുന്ന നേക്കഡ് നെക്ക് കോഴികളും കോഴിക്കുഞ്ഞുങ്ങളാണത്. ഇതൊരു ഇന്ന് ഏപ്രിൽ ഇരുപത്താറാം തീയതി ഒരു രണ്ടാഴ്ചയോളം പ്രായമായിട്ടുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. അടയിരിക്കുന്ന തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നേക്കഡ് നെക്കാണ് ഇതിൽ കൂടുതൽ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില വിവരങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാവും. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നല്ല ആക്റ്റീവ് കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഞാനിങ്ങനെ വാട്സപ്പ് ചെയ്യാൻ പറയണ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏപ്രിൽ ഇരുപത്താറാം തീയതിയാണ് ഇത് വീഡിയോ എടുക്കുന്നതെങ്കിലും ഈ ഇതിൻ്റെയൊക്കെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതും എപ്പോഴാണെന്ന് നമുക്കറിയില്ല. പിന്നത് പിന്നെ നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ ഇത്തിരി വൈകും. ടൈലിട്ട നിലത്ത് തീറ്റ മാത്രം വെതറി കൊടുത്തിട്ട് അവന്മാർ ചിക്കാണ്. അതവരുടെ ജനറ്റിക്സ് ആണ് കേട്ടോ. നമ്മളൊരു തീറ്റ മാത്രം വലിയൊരു പാത്രത്തിലിട്ട് കൊടുത്തിട്ട് അതിലൊരു കോഴിക്കുഞ്ഞിനിട്ടാൽ അവർ ചിക്കിയിട്ടേ തിന്നുള്ളൂ. നായ നടുക്കടലിൽ നടുക്കടലിൽ നക്കിയേ കുടിക്കുമെന്ന് പറയില്ലേ, അതുപോലെ. അപ്പം നല്ല ആക്റ്റീവായിട്ടുള്ള മക്കളാണ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് നിങ്ങൾ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ദിവസവും ഇനി അഥവാ നിങ്ങൾ ആരെങ്കിലും വന്നെടുക്കുവാണെങ്കിൽ ആ ഡേറ്റും ഒക്കെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ വില ഈടാക്കുക. കാരണം ഒരു ദിവസം ഒരു രണ്ട് രൂപയുടെയോ മൂന്ന് രൂപയുടെ ഇങ്ങോട്ട് തീറ്റ ഇവർക്ക് വേണം. ഒരു കോഴിക്കുഞ്ഞിന് ഒരു രണ്ട് രൂപയുടെ തീറ്റയെങ്കിലും ഇവർക്ക് വേണം. അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി ഒരു രണ്ടോ മൂന്നോ രൂപ അഡീഷണൽ പറയുന്നത്. ഇതിപ്പോൾ ഡേ ഓൾഡ് അറുപത് രൂപയാണ്. ഡെയിലി മൂന്ന് രൂപ വെച്ച് കൂടും. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച ഒരു പത്ത് ദിവസം കണ്ടായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമുക്ക് തള്ളക്കോഴിയുടെ കൂടെ പറമ്പിലേക്ക് എളുപ്പം ചിക്കി ചകയാൻ വിടുകയാണെങ്കിൽ നമുക്ക് ഇത്രയും തീറ്റ ചെലവിൻ്റെ ഒരു പ്രശ്നം വരില്ല. നമുക്കധികം ഒരു മാസത്തിന് നൂറ് രൂപയ്ക്കൊക്കെ തന്നെ കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇത് നമ്മൾ സ്റ്റാർട്ടർ മാത്രം ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് സ്റ്റാർട്ടറിന് കിലോ മുപ്പത്തൊമ്പതാ നാൽപ്പത്തിരണ്ടാ അങ്ങനെ എന്തൊക്കെയാണ് വില. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റ് വരുന്നത്. ഇതിലുള്ള ഈ ബ്ലാക്ക് കണ്ടോ, ആ ബ്ലാക്കുമ്മ ഗോൾഡൻ ഷെയ്ഡൊക്കെ ആയിട്ട് വരാനുള്ള നല്ല കോഴിക്കുഞ്ഞുങ്ങളാണ്. അത് ഇച്ചിരി റയറാണെന്നാണ് കേട്ടത്. ബ്ലാക്കുമ്മ ഒരു ഗോൾഡ് ഷെയ്ഡ്. ഇതിൻ്റെ അമ്മേനെ അതിൻ്റെ മാത്രം അമ്മേനെ അറിയണമെങ്കിൽ, എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ അതിൻ്റെ മാത്രം അമ്മ വേറെ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ കിടക്കുന്നുണ്ട്. അതിന് പുള്ളിയുടെ മുട്ടകളെങ്ങാണ്ടാ കൂടുതൽ വെച്ചിരിക്കുന്നത്. അപ്പം അതിനെ തള്ളയും കുഞ്ഞുങ്ങളും ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യും. അപ്പം അതിൽ കണ്ടാൽ മതി. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം ഇതിൻ്റെയൊക്കെ പേരന്റ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പേരന്റ് സ്റ്റോക്ക് ഉള്ളത്. ഒന്ന് പാണ്ടക്കൂട്ടങ്ങളെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു രണ്ട് സെൻറ്റ് പറമ്പിൽ വളർത്തുന്നതും, പിന്നെ ടെറസിൻ്റെ മുകളിൽ വളർത്തുന്ന ഒരു നേക്കഡ് നെക്ക് പുള്ളിപ്പൂവനും, പിന്നെ കുറച്ച് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും ലൈൻ ടൈപ്പ് പുള്ളിയൊക്കെ ആയിട്ട് അവളപ്പിട്ടു. അപ്പോൾ വേണ്ടവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റും. ഇതിപ്പോൾ ലൈറ്റിങ് കറക്റ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ഇവരുടെ കളർ പാറ്റേണൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ദേ ഇപ്പോൾ ഈ കൊത്തി തിന്നുന്നതില്ലേ, ഇത് പുള്ളി വരാനുള്ളതാണ് കേട്ടോ. അതിൻ്റെ ചിറകിൻ്റെ തുടക്കത്തിൽ കണ്ട വൈറ്റ് പാണ്ട. ഇതിൽ നല്ല റെയറായിട്ട് വരാനുള്ള സാധനമാണ് ദിവ ഇത്. ദേ ഈ നേക്കഡ് നെക്ക്, ദേ ഇതും. അപ്പോൾ വേണ്ടവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പം ഞാൻ ഈ വീഡിയോ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒരു ലെങ്ത് കൊടുക്കാൻ വേണ്ടി ഇടുന്നതാണ്. അപ്പം നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്തോ. ഒരുവിധം എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും കണ്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഒരു പതിനൊന്ന് പീസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വേണ്ടവർ വിളിച്ചാൽ മതി. ഇതിപ്പോൾ മെയ് ഒന്നാം തീയതി ഡെലിവറി ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു കുറച്ച് ഫോട്ടോ എങ്ങാനായിട്ട് വേറെ ഗ്രൂപ്പുകളിലേക്ക് ഇടണം. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ വിളിക്കാൻ മറക്കണ്ട. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നമുക്കൊരു വാട്സപ്പ് ചാനലുണ്ട്. പിന്നെ ടെംപ്റ്റിംഗ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ മറക്കരുത്.